ഈ കാണുന്ന ആട്ടുംകൂടിൽ നടാടിയും പകലായിട്ട് രണ്ട് ആടിനെ കൊടുന്നാക്കിയിട്ടുണ്ടായിരുന്നു. അതിനെ ഞങ്ങൾ അറുത്ത്. ഇതാ ആദ്യമായിട്ട് രണ്ട് ആടിനെ കൊടുന്നാക്കിയതാ. അത് അറുത്ത്. കാരണം ഞങ്ങൾക്ക് നോമ്പറപ്പിക്കൽ നടത്താൻ വേണ്ടിയിട്ടേ രണ്ട് നല്ല കൊറ്റന്മാരായിരുന്നു. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കണുണ്ട്. ആടിനെ അറക്കാൻ വന്ന അറുത്ത അറവേരനായിരിക്കണ് ആ തൊപ്പിട്ടിട്ട്. ഇനി തോലുപൊളി നോമ്പറക്കലൊക്കെയാണ്. ഇനി 6 മണിക്ക് ശേഷം 6:40-നാണ് വാങ്ങി കൊടുക്കുക. അപ്പോൾ അപ്പളാ കിട്ടുള്ളൂ. ഇപ്പം ഇറച്ചി തിന്നാൻ വേണ്ടി വരില്ലട്ടാ. ആടാണ് പറഞ്ഞിട്ട് അയിമൽക്ക് ചാടി വെക്കല്ലേ. ഈ ആട്ടും കൂട് നിങ്ങൾ കണ്ടില്ലേ? നല്ല സെറ്റപ്പോട് കൂടി ഉണ്ടാക്കിയ ആട്ടും കൂടാ. ആ എത്ര വലിയ കൂടാച്ചിട്ടത്. കുറെ 50 ആടിനെ ഇതിലാക്കാൻ പറ്റും. ഇതിൻ്റെ അടിയിൽ പോത്തിനെയും കെട്ടാൻ പറ്റും. അങ്ങനത്തെ ഒരു കൂടാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നാണ് പോവാ. ഉള്ളൊക്കെ വേണമെങ്കിൽ ഒന്നും കൂടി കാണിച്ചത്. ഞാൻ കുറച്ച് മുന്നേ ഇതിൻ്റെ വീഡിയോ ഇട്ടതായിരുന്നു, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാടിനെ നമ്മളേ പിന്നെ ഇതിൽ കൊടുന്ന ആക്കിയായിരുന്നു. പിന്നെ ആടിൻ്റെ പരിപാടി തുടങ്ങാലോ വെച്ചിട്ട്. അപ്പോൾ രണ്ടാടിനെ നമ്മളെ ആവശ്യത്തിന് നോമ്പ് തുറയാണ് നമ്മളെ കോളേജിലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്ത് ഇതിലിവിടെ കെട്ടിട്ടിരിക്കുന്നു ആട്ടിനെ. അപ്പോൾ എന്ത് മേടിച്ചിട്ടുണ്ട് അറുത്ത് ഇതിലേറുന്ന ആടുകളൊക്കെ. അപ്പോൾ അറുത്ത് രണ്ടെണ്ണം രണ്ട് കൊറ്റനായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ കൂടും കാര്യങ്ങളൊക്കെ. ഈ കൂടിന് മേലെ പൈസ വന്നിക്കണ 2,60,000 രൂപയുടെ കൂടാണിത്. കള്ളികൾ 1 2 3 4 5 6 7 8 9 10 11 15 18 കള്ളികൾ അടങ്ങിയ കൂടാണിത്. അപ്പോൾ രണ്ട് കൊറ്റന്മാരനെയാണ് നമ്മൾ കൊടുന്നാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി കൊറ്റന്മാരെ ഒക്കെ അറുത്ത് നമ്മൾ തോല് പൊളിക്കണ പരിപാടിയിലുള്ളത്.